വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ Kannimoola എന്ന് പറയുന്നത് ഏറ്റവും അതിപ്രാധാന്യമർഹിക്കുന്ന ഒരു ഭാഗമാണ്. അതായത് നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കൃത്യതയോടെയാണെങ്കിൽ തന്നെ അത് നിങ്ങളുടെ ഭവനത്തിലേക്ക് വളരെയധികം ഐശ്വര്യവും സമ്പത്തും ശുഭകരമായ കാര്യങ്ങളും വന്നു ചേരുവാൻ ഇടയാക്കുമെന്നുള്ളതാണ് വാസ്തവം. അപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവുമെല്ലാം വന്നു ചേരുവാൻ ഇടയാക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതകളും ദാരിദ്ര്യവും ആരോഗ്യ പ്രശ്നങ്ങളുമെല്ലാം അകലുവാൻ സഹായകമാവുകയും ചെയ്യുന്ന ഏഴ് ചെടികളുണ്ട്. അതായത് ആ ചെടികൾ വളരുകയും പൂവിടുകയും ചെയ്യുന്നതിനനുസരിച്ച് ആ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി തന്നെ മെച്ചപ്പെടുകയും മറ്റുള്ള കാര്യങ്ങളെല്ലാം തടസ്സങ്ങളൊന്നുമില്ലാതെ ശുഭകരമായി നടക്കുകയും ചെയ്യുമെന്നുള്ളതാണ് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത്. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഈ ഏഴ് ചെടികളെ പറ്റിയും അതുപോലെ തന്നെ നിങ്ങൾ വീടിൻ്റെ കന്നിമൂലയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന ചില കാര്യങ്ങളെ പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ Kannimoola എന്ന് പറയുന്നത് രാഹു ഭരിക്കുകയും അസുരൻ അധിപനായിരിക്കുകയും ചെയ്യുന്ന ഭാഗമാണ്. മാത്രമല്ല ഒരു വീടിൻ്റെ അടിസ്ഥാന ഘടകമായും അതുപോലെ തന്നെ ആ വീടിൻ്റെ സമ്പത്തിനെയും സമൃദ്ധിയെയുമെല്ലാം വളരെയധികം ബാധിക്കുന്ന ഒരു ഭാഗമായുമാണ് Kannimoola കണക്കാക്കപ്പെടുന്നത്. അതായത് കന്നിമൂലയിലെ ഊർജപ്രവാഹത്തിൻ്റെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന വീടുകളാണ് എങ്കിൽ അവിടെ ഒരു കാരണവശാലും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും കഷ്ടതകളും ആരോഗ്യ പ്രശ്നങ്ങളും കടബാധ്യതകളും സങ്കടങ്ങളും മാത്രമായിരിക്കും അവിടെ നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ കന്നിമൂലയിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അത്രയേറെ പ്രാധാന്യം നൽകേണ്ടതുണ്ട്.
അതിൽ ഏറ്റവും ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Kannimoola എന്ന ഭാഗം ഏറ്റവും വൃത്തിയോടെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് കന്നിമൂലയിൽ ഏത് തരത്തിലുള്ള ചെടികൾ നട്ടു വളർത്തുന്നവരാണെങ്കിൽ പോലും അവിടെ ഒരു കാരണവശാലും വാടിക്കരിഞ്ഞു നിൽക്കുന്ന തരത്തിൽ ചെടികൾ വളർത്തുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചപ്പു ചവറുകളോ വൃത്തിയില്ലാത്ത വസ്തുക്കളോ ഒന്നും കൊണ്ടുവന്ന് കൂട്ടിയിടുവാൻ പറ്റിയ ഒരു സ്ഥലമല്ല തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ Kannimoola എന്ന് പറയുന്നത്. എപ്പോഴും ഏറ്റവും അധികം വൃത്തിയോടെയും കരുതലോടെയും തന്നെ വേണം വീടിൻ്റെ Kannimoola നിങ്ങൾ സൂക്ഷിക്കുവാൻ. ഇനി നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിൽ നട്ടു വളർത്തുവാൻ ഏറ്റവും അനുയോജ്യമായതും അതുപോലെ തന്നെ നിങ്ങൾ കന്നിമൂലയിൽ നട്ടു വളർത്തുമ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലെ സമ്പത്തിനെ അധികരിപ്പിക്കുകയും ചെയ്യുന്ന ചില ചെടികളെ പറ്റി നോക്കാം. ഇതിൽ ആദ്യമായി നിങ്ങൾക്ക് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നട്ടു വളർത്തുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ചെടി പിയോണി ചെടികളാണ്. ഈ ചെടികൾ നിങ്ങൾ നട്ടു വളർത്തുകയും പരിപാലിക്കുകയും അവ നല്ല രീതിയിൽ വളർന്ന് പൂവിടുകയുമൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭവനത്തിലെ ദാരിദ്ര്യവും കഷ്ടതകളും ദുരിതങ്ങളുമെല്ലാം അകലുകയും വീട്ടിൽ സന്തോഷവും സമാധാനവും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയുമെല്ലാം ഒരു അത്ഭുതമെന്ന പോലെ നടക്കും. കാരണം അത്രയേറെ തെക്ക് പടിഞ്ഞാറേ മൂലയിലെ വായു സഞ്ചാരത്തെ പോസിറ്റീവാക്കുവാൻ ഈ ചെടികൾക്ക് കഴിയും. ഈ ചെടികൾ ഊർജപ്രവാഹത്തിൻ്റെ സന്തുലിതാവസ്ഥയെ ഗുണകരമായി ബാധിക്കുന്നതിനാൽ തന്നെ അത് നിങ്ങളുടെ ഭവനത്തിലേക്ക് സർവ ഐശ്വര്യങ്ങൾക്കും കാരണമാവുകയും ചെയ്യും. ഇനി രണ്ടാമതായി നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിൽ നട്ടു വളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മരമാണ് റബ്ബർ മരം. ഈ റബ്ബർ മരങ്ങൾ നല്ല രീതിയിൽ വളരുന്നതിനനുസരിച്ച് കന്നിമൂലയിലെ ഊർജപ്രവാഹത്തിന് ഗുണകരമായി വരികയും അത് നിങ്ങളുടെ ഭവനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ ഉയർച്ചകളും വരുവാൻ ഇടയാക്കുകയും ചെയ്യുന്നു.
പ്രത്യേകിച്ച് നിങ്ങളുടെ വീടുകളിൽ നിലനിന്നിരുന്ന മനസമാധാനക്കേടുകൾ നീങ്ങി മനസമാധാനവും സന്തോഷവുമെല്ലാം അധികരിക്കുകയും അതിനോടൊപ്പം തന്നെ കാര്യതടസ്സങ്ങളെല്ലാം നീങ്ങി സാമ്പത്തിക അഭിവൃദ്ധിയും വരുമാനം അധികരിക്കുവാനും ഇത് സഹായകമാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ ഏറ്റവും വൃത്തിയോടുകൂടി ഒരു റബ്ബർ മരമെങ്കിലും നട്ടുപരിപാലിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി അടുത്തതായി നിങ്ങൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തീർച്ചയായും നട്ടു വളർത്തേണ്ട ചെടികൾ ജെയ്ഡ് പ്ലാന്റും മണി പ്ലാന്റുമാണ്. അതായത് ഈ ചെടികൾ നടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചെടികൾ ഒരേ ദിവസം ഒരേ സമയത്ത് വാങ്ങിക്കൊണ്ട് വരികയും അതുപോലെ തന്നെ തൊട്ടടുത്തായി നടുകയും വേണം. അപ്രകാരം ഈ ചെടികൾ നട്ടു പരിപാലിക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാനിരിക്കുന്ന ഉയർച്ചകളെ ഇരട്ടിപ്പിക്കുകയും ഇവ വളരും തോറും ധനവരവ് അധികരിക്കുകയും ചെയ്യും. അതായത് എത്രയധികം സാമ്പത്തിക പ്രശ്നങ്ങളും മാനസിക വിഷമതകളും നിങ്ങളെ അലട്ടിയിരുന്നെങ്കിലും എല്ലാം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്ന് അകലുന്ന തരത്തിലായിരിക്കും ഈ ചെടികൾ വളരുന്നതിലൂടെ ഉണ്ടാകുവാൻ പോകുന്ന ഫലങ്ങൾ. ഇനി അഞ്ചാമതായി നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് സ്നേക്ക് പ്ലാന്റ്. ഒരു സ്നേക്ക് പ്ലാന്റ് വീടിൻ്റെ കന്നിമൂലയിൽ നിങ്ങൾ നട്ടു വളർത്തുന്നതിലൂടെ നിങ്ങളുടെ ഭവനത്തെ വളരെയധികം അലട്ടിയിരുന്ന പല അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങളും ഇല്ലാതാവുകയും വീട്ടിൽ ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞു നിൽക്കുകയും ചെയ്യുവാൻ ഇടയാകുന്നു. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ചെടികൾ ഒരു കാരണവശാലും കരിഞ്ഞു പോകുവാനോ പരിചരണം കുറവ് കൊണ്ട് വാടിപ്പോകുവാനോ പാടുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങൾ നല്ല രീതിയിൽ പരിചരിക്കുകയും അവ തഴച്ചു വളരുകയും ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വീട്ടിലുണ്ടാകുവാൻ പോകുന്ന ഉയർച്ചകളും അധികരിക്കുകയേ ഉള്ളൂ. ഇനി ആറാമതായി നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ട് വരുന്ന ചെടി അരേക്ക പാം ചെടികളാണ്. ഈ ചെടികൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കടകളിൽ നിന്ന് വാങ്ങിക്കുവാൻ കഴിയുന്നവയും അതുപോലെ തന്നെ ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ലാതെ നട്ടു വളർത്തുവാൻ കഴിയുന്നവയുമാണ്.
ഇവ കന്നിമൂലയിൽ നല്ല രീതിയിൽ വളരുന്നത് നിങ്ങളുടെ ഭവനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ രീതിയിലുള്ള ഉയർച്ചകൾക്കും ശുഭകാര്യങ്ങൾക്കും കാരണമാകും. പ്രത്യേകിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നുള്ള മുക്തി ഇതിലൂടെ നിങ്ങൾക്ക് കൈവരും. അവസാനമായി നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ നട്ടു വളർത്തേണ്ട ചെടി ഓർക്കിഡാണ്. ഓർക്കിഡ് ചെടികൾക്ക് കൂടുതലായി പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുവാനും നെഗറ്റിവിറ്റി പുറന്തള്ളുവാനുമുള്ള ശേഷി കൂടുതലുള്ളവയാണ്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഓർക്കിഡ് ചെടികൾ നല്ല രീതിയിൽ വളരുകയും പൂവിടുകയും ചെയ്യുന്നത് ആ വീട്ടിൽ സമ്പൽ സമൃദ്ധിയും ഉയർച്ചകളും വരുവാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞിരിക്കുന്ന ഏഴ് ചെടികളും നിങ്ങൾ കന്നിമൂലയിൽ നട്ടു വളർത്തുമ്പോൾ ഒരു കാരണവശാലും അതിനോടൊപ്പം മുള്ളുള്ള ചെടികളോ വാടിയതും കരിഞ്ഞതുമായ ചെടികളോ നട്ടു വളർത്തുവാൻ പാടുള്ളതല്ല. ഇനി അപ്രകാരം എന്തെങ്കിലും ചെടികൾ ഈ ചെടികളോടൊപ്പം നിൽക്കുന്നത് കണ്ടാൽ നിങ്ങൾ തീർച്ചയായും അവിടെ നിന്ന് പറിച്ചു മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ചെടികൾ നൽകേണ്ട ഗുണഫലങ്ങൾ കൂടി നിങ്ങൾക്ക് നഷ്ടമാകുന്ന അവസ്ഥയായിരിക്കും നിലനിൽക്കുന്നത്. ഇനി നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിലെ കിടപ്പുമുറിയുടെ പുറംഭാഗത്തായും ഈ പറഞ്ഞിരിക്കുന്ന ചെടികൾ നട്ടുവയ്ക്കുന്നത് ഏറ്റവും ഉത്തമം തന്നെയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.